അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചിരിക്കുന്നു പ്രശസ്ത നടി SWETHA MENON. ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം, അവർ ഇത്രയും അധപ്പതിച്ചോ എന്നുള്ളതായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി വിമർശനങ്ങൾ ഉണ്ടായി. മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴാണ് കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്നാണ് കേസ്. മാർട്ടിൻ മേനാച്ചേരി എന്നയാൾ നൽകിയ പരാതിയിലാണ് എറണാകുളം CJM കോടതിയുടെ നിർദ്ദേശപ്രകാരം സെൻട്രൽ പോലീസ് കേസെടുത്തത്. IT നിയമത്തിലെ 67A വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. അശ്ലീല ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പരാതിയിൽ ഉള്ളത്. ഇനി ഏതാണ് അശ്ലീല ചിത്രം എന്നുള്ളതിന് പരാതിക്കാരന്റെ മറുപടി മലയാളികളെ ഒന്നടങ്കം ചിരിപ്പിക്കുന്നതായിരുന്നു. സെൻസർ ബോർഡ് കൃത്യമായി പരിശോധിച്ച് സെൻസർ ചെയ്തിട്ടുള്ള മലയാളികൾ ഒരു കാലത്ത് കണ്ട് രസിച്ച കുറച്ച് സിനിമകളാണത്രേ ഈ അശ്ലീലം. അതായത് വർഷങ്ങൾക്ക് മുമ്പ് SWETHA MENON അഭിനയിച്ചിട്ടുള്ള സിനിമകളും പരസ്യ ചിത്രങ്ങളുമൊക്കെയാണ് ഇത്തരമൊരു ആരോപണത്തിന് അടിസ്ഥാനമായി പറയുന്നത്. സിനിമകൾ ഇതൊക്കെയാണ്: പാലേരി മാണിക്യം, രതി നിർവേദം, കളിമണ്ണ്, പിന്നെ കാമസൂത്രയുടെ ഒരു പരസ്യവും എന്നിവയിലാണ് SWETHA MENON ഇന്റിമേറ്റായി അഭിനയിച്ചിട്ടുണ്ടെന്നും ഇതിലെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും അശ്ലീല വെബ്സൈറ്റുകളിലുമാണ് പ്രചരിക്കുന്നതുമെന്നാണ് പരാതിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം മാർട്ടിൻ ചാനലിൽ ഇതിരുന്ന് പറയുമ്പോഴും മലയാളികൾ ചിരിക്കുന്നുണ്ടാകും. കാരണം ഇതെല്ലാം സെൻസറിങ് ചെയ്ത ഒരു കാലത്ത് പ്രദർശിപ്പിച്ചിട്ടുള്ളവയാണ്. സോഷ്യൽ മീഡിയയിൽ മാർട്ടിനെ പൊങ്കാലയിടുക തന്നെയാണ് ചെയ്യുന്നത്. തന്റെ കുട്ടികൾ ശ്വേതയുടെ മേൽപ്പറഞ്ഞ സിനിമകൾ പോൺ സൈറ്റിലൂടെ കണ്ടതിനാലാണ് താൻ കേസ് കൊടുത്തതെന്നാണ് മാർട്ടിൻ പറയുന്നത്. ഇതൊരു വിചിത്രവാദമായിട്ടാണ് തോന്നിയത്. മാർട്ടിൻ കൊടുത്ത പോൺ സൈറ്റുകൾ ഒന്നും തന്നെ ഓപ്പൺ ചെയ്യാനാവാത്തതുമാണ്. ഇതൊക്കെ നമ്മുടെ രാജ്യം നിരോധിച്ച സൈറ്റുകൾ തന്നെയാണ്. എന്നിട്ടും മാർട്ടിന് മാത്രം ഇതെങ്ങനെ ലഭിച്ചു എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾ ഇതെങ്ങനെ കണ്ടു എന്നുള്ളതിന് മാർട്ടിൻ വ്യക്തമായി ഒന്നും തന്നെ പറയുന്നില്ല. മേൽപ്പറഞ്ഞ സിനിമകളുടെ ക്ലിപ്പിങ്ങുകൾ, അതായത് ഇന്റിമേറ്റ് സീനുകൾ അശ്ലീലം എന്ന് മാർട്ടിൻ പറയുന്ന സീനുകൾ മറ്റാരോ വീഡിയോ ആക്കി പോൺ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ശ്വേത എങ്ങനെയാണ് തെറ്റുകാരിയാവുന്നത് എന്നുള്ളതാണ് വിചിത്രമായ വാദം. മാർട്ടിൻ പറഞ്ഞതുപോലെ ഇതിൽ പണത്തിന് വേണ്ടി ശ്വേത എന്താണ് ചെയ്തത് എന്നുള്ളതിനും മാർട്ടിന് കൃത്യമായ മറുപടിയില്ല. ശരിക്കും പരാതിക്കാരൻ വ്യക്തമായ കാര്യങ്ങൾ ഒന്നും തന്നെ പറയുന്നതുമില്ല. എന്നാൽ ലോകത്തെ ഏറ്റവും സെക്സിയായ സ്ത്രീ താനാണെന്നാണ് നടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. മാത്രവുമല്ല, അശ്ലീല സൈറ്റുകളിലെ വീഡിയോകളിലൂടെ കോടിക്കണക്കിന് രൂപയാണ് ശ്വേത സമ്പാദിക്കുന്നത്. നടിയുടെ സഹായത്തോടെ സെക്സും മയക്കുമരുന്ന് മാഫിയയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്.
നടിയുടെ ഇത്തരം അശ്ലീല വീഡിയോകൾ താൻ കാണാൻ ഇടയായത് ഹൈക്കോടതി പരിസരത്ത് വെച്ചാണെന്നും പരാതിക്കാരന്റെ ഹർജിയിലുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും തന്റെ കുട്ടികൾ അശ്ലീല വീഡിയോ കണ്ടു എന്നുള്ള ഒറ്റ കാരണം മാത്രമാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള കുറേ പരാതികളും കുറേ കാര്യങ്ങളുമാണ് അദ്ദേഹത്തിന്റെ ഹർജിയിലുള്ളത്. എന്നാൽ അദ്ദേഹം പറയുന്ന ഒറ്റ കാരണം തന്റെ കുട്ടികൾ ഈ അശ്ലീല വീഡിയോ കാണാൻ ഇടയായി എന്നുള്ള കാരണം മാത്രമാണ് പറയുന്നത്. കുട്ടികൾ ഇത്തരം വീഡിയോ കാണാതെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്തം രക്ഷകർത്താക്കൾക്കില്ലേ എന്നുള്ളതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. ഈ വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ കിട്ടാൻ സാധ്യതയുള്ള പോൺ വീഡിയോ സൈറ്റുകളും ഇന്ന് നമുക്ക് ലഭ്യമാണ്. എന്നാൽ അവർക്കെതിരെയും ഇത്തരത്തിൽ കേസ് കൊടുക്കുമോ എന്നുള്ളതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. അത് സാധ്യമാണോ എന്നുള്ളതും ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാര്യമാണ്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടുന്നത് മനഃപൂർവ്വം ശ്വേതയെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. അമ്മയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധി തന്ത്രങ്ങളാണ് മത്സരിക്കുന്നവർ കാട്ടിക്കൂട്ടുന്നത്. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനിരിക്കെ വന്ന കേസിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നാണ് ശ്വേതയുടെയും പ്രതികരണം. കുറച്ച് ദിവസം മുമ്പ് കുക്കു പരമേശ്വരനെതിരെയും നാസർ ലത്തീഫ്, ബാബുരാജ് തുടങ്ങിയവർക്കെതിരെ നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പിൽ നിന്നും പുറത്താക്കുകയാണ് ഉണ്ടായത്. ഒരാൾ പുറത്താകുമ്പോൾ മറ്റേയാൾക്കെതിരെ മറ്റൊരു തന്ത്രം എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ AMMA സംഘടനയിൽ പോകുന്നത്. കളങ്കരഹിതരും ആരോപണ വിധേയർ അല്ലാത്തവരും വേണം മത്സരിക്കാൻ എന്നുള്ള AMMA അസോസിയേഷന്റെ തീരുമാനമാണ് ഇപ്പോൾ താരങ്ങളെ തമ്മിലടുപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, കുക്കു പരമേശ്വർ വിളിച്ചുകൂട്ടിയ മീറ്റിംഗിൽ AMMA സംഘടനയിലെ സ്ത്രീകൾ വെളിപ്പെടുത്തിയ പീഡന കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത മെമ്മറി കാർഡ് കാണാതായ സംഭവവും വലിയ വിവാദത്തിലേക്കും പ്രതിസന്ധിയിലേക്കുമാണ് സംഘടനയെ നയിക്കുന്നത്. നേരത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാനിരുന്ന നടൻ ബാബുരാജ് തനിക്കെതിരെ ലൈംഗികാതിക്രമ കേസുള്ള സാഹചര്യത്തിൽ മത്സരത്തിൽ നിന്നും പിന്മാറിയിരുന്നു. ബാബുരാജ് പിന്മാറണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലായിരുന്നു ഈ നടപടി. നിലവിൽ കുക്കു പരമേശ്വർ, രവീന്ദ്രൻ എന്നിവരാണ് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് മത്സരിക്കുന്നത്. അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് ഈ മാസം 15-ന് നടക്കാനിരിക്കെ ഉയർന്നു വരുന്ന ഒട്ടേറെ വിഷയങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ശ്വേതയ്ക്കെതിരെയുള്ള കേസ്. നടൻ ജഗദീഷ് പിന്മാറിയതോടെയാണ് SWETHA MENON സംഘടനയുടെ പ്രസിഡന്റാകാൻ സാധ്യത വർദ്ധിച്ച സാഹചര്യത്തിലാണ് കേസ് എന്നതും പ്രധാനമാണ്. ശ്വേതയും നടൻ ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. മത്സരം മുറുകുന്നതിനിടെയാണ് മുൻപ് അഭിനയിച്ച സിനിമകളിലെ രംഗങ്ങളുടെ പേരിൽ ശ്വേതയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അശ്ലീല ചിത്രങ്ങളിലൂടെ പണം സമ്പാദിച്ചെന്ന കേസിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് നടി SWETHA MENON പറഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കാൻ ഉടൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും താരം പ്രതികരിച്ചു. സിനിമയിലും പരസ്യങ്ങളിലും മറ്റും നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ വെബ്സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി എന്നിങ്ങനെ നീളുന്നതാണ് ആരോപണങ്ങൾ. ഇതിൽ എന്ത് കഴമ്പ് എന്നുള്ളത് മാർട്ടിന്റെ നിലയുറപ്പിക്കാത്ത പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ചിത്രങ്ങളും പരസ്യങ്ങളുമാണ് ഇവയൊക്കെ. അന്ന് സെൻസർ ബോർഡ് ഒപ്പുവെച്ചിട്ടുള്ള കാര്യങ്ങൾ മനഃപൂർവ്വം ശ്വേതയെ വെട്ടിലാക്കാനുള്ള പദ്ധതി തന്നെയാണ്.
കഴിഞ്ഞ മാസം 31-നാണ് മാർട്ടിൻ മേനാച്ചേരി നടിക്കെതിരെ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുൻപാകെ പരാതി നൽകിയത്. നടിക്കെതിരെ പോലീസിൽ നേരത്തെ പരാതി നൽകിയിട്ടുണ്ടെന്നും നടപടി ഉണ്ടായില്ലെന്നും അതിനാലാണ് നടപടിക്കായി കോടതിയെ സമീപിക്കുന്നതെന്നും ഹർജിയിലുണ്ടായിരുന്നു. തുടർന്നാണ് കോടതി പരാതിയിൽ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയത്. അതേസമയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പുമായും വലിയ വിവാദങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. നടൻ മമ്മൂട്ടിക്കെതിരെ സാന്ദ്ര തോമസ് ചില വെളിപ്പെടുത്തലുകൾ ഇന്നലെ നടത്തിയിരുന്നു. സാന്ദ്ര തോമസ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹിക്കെതിരെ കൊടുത്ത കേസിൽ നിന്നും പിന്മാറണം എന്നുള്ളതായിരുന്നു നടന്റെ ആവശ്യം. തന്റെ മകൾക്കാണ് ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വന്നതെങ്കിൽ എന്തായിരിക്കും മമ്മൂക്ക ചെയ്യുക എന്നുള്ളതായിരുന്നു സാന്ദ്ര മമ്മൂട്ടിക്ക് കൊടുത്ത മറുപടി. മാത്രമല്ല, സാന്ദ്രയുമായി കമ്മിറ്റ് ചെയ്തിട്ടുള്ള സിനിമയിൽ നിന്നും മമ്മൂട്ടി അതോടെ പിന്മാറുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന വാർത്ത. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ AMMA സംഘടനയുടെ ഉപസംഘടനയാണെന്നും പ്രധാന താരങ്ങൾ പറയുന്നത് പോലെയാണ് സംഘടനയുടെ നേതൃത്വത്തിലുള്ളവർ കേൾക്കുന്നതെന്നും സംഘടനയുടെ നിയന്ത്രണം ചില താരങ്ങളുടെ കൈകളിലാണെന്നുമാണ് സാന്ദ്ര പറയുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും മത്സരിക്കുന്നതിൽ നിന്നും സാന്ദ്രയുടെ പത്രിക തള്ളിക്കളഞ്ഞിരുന്നു. അതേസമയം സാന്ദ്ര തോമസിനെതിരെ വധഭീഷണി സന്ദേശം അയച്ച പ്രൊഡക്ഷൻ കൺട്രോളർ റെനി ജോസഫിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരുന്നു സാന്ദ്രയെ തല്ലിക്കൊന്ന് കാട്ടിലെറിയുമെന്ന ഭീഷണി ഓഡിയോ സന്ദേശം എത്തിയത്. സാന്ദ്രയുടെ പിതാവ് തോമസിനെ കൊല്ലുമെന്നും ഓഡിയോ സന്ദേശത്തിൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. റെന്നി ജോസഫിന് പുറമെ മുകേഷ് തൃപ്പൂണിത്തുറയുടെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരു സംഘടനകളിലും തന്ത്രങ്ങൾ മാത്രമല്ല കുതന്ത്രങ്ങൾ മെനയുന്നത് സിനിമയെ അടങ്കലിൽ വെക്കുന്ന പവർ ഗ്രൂപ്പ് തന്നെയാണോ എന്നുള്ളതും ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നുണ്ട്. ശ്വേതയ്ക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ മലയാള സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നു എന്നുള്ളത് പുറത്തുവരുന്നത്.